ഈ മൂവി നല്ലൊരു മൂവിയാണ്, നിങ്ങൾ എല്ലാവരും പോയി കാണേണ്ട ഒരു മൂവിയാണ്. ഇപ്പൊ ഇറങ്ങി ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് ഇറങ്ങിയ പടങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു മൂവിയാണ്. ലാലേട്ടനെ ഈ ഫേസിലെ എക്സ്പ്രഷൻസ് ഒക്കെ ഇപ്പൊ കുറച്ചും കൂടി സ്പെഷ്യൽ ആയിട്ടൊരു ഫീൽ വരുന്നുണ്ട്. പറയാൻ മാത്രം വലിയ മാസ് കാര്യങ്ങളൊന്നും ഇതിലില്ല, പക്ഷെ കാണുമ്പം എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റും. ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. അനശ്വരയുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. ലാലേട്ടന്റെ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ വരെ നമുക്കുള്ളിൽ സ്ട്രൈക്ക് ചെയ്യും. അത്ര നല്ലൊരു ഗുഡ് ഫീലിംഗ് മൂവിയാണ്.
അപ്പൊ ലാലേട്ടനെ വിമർശ
അപ്പൊ ലാലിന്റെ ഒരു കംബാക്ക് ആണെന്നാണോ പറയുന്നത്?
കംബാക്ക് എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി ഇൻഡസ്ട്രിയിലുള്ള വലിയൊരു രാജാവല്ലേ, ഇപ്പോഴത്തെ കംബാക്ക് എന്നൊന്നും പറയാനില്ല.
ലാലേട്ടനെ കുറച്ച് പടങ്ങൾക്ക് വിമർശനങ്ങൾ ഏർപ്പെട്ടിരുന്നു. അപ്പൊ ആ വിമർശനങ്ങൾക്കുള്ള ഒരു മറുപടി ആയിരിക്കും ഈ സിനിമ.
വിമർശനങ്ങൾ എപ്പോഴും എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. ചില സമയത്ത് ചില ആൾക്കാർക്ക് പോയിന്റിൽ ചില ഡ്രോപ്സ് ഉണ്ടാവും. പക്ഷെ എന്ന് കരുതി ലെജൻസ് ഒരിക്കലും താഴ്ന്നു പോവില്ല. ആളുടെ അഭിനയം എന്നും ടോപ്പ് തന്നെയാണ്. അതിലിപ്പോ ഒരു വ്യത്യാസം സംസാരിച്ച് മാറ്റി തിരുത്തേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇത് എക്സ്ട്രീം ലെവലാണ്. ആളുടെ ആക്ട് വൈസ് ആണെങ്കിലും മെല്ലെ വന്ന് മെല്ലെ പോയി അടിപൊളി കാര്യങ്ങൾ തീർത്തിട്ട് പോയി. സൂപ്പർ ആയിരുന്നു. പുള്ളിക്കാരത്തി അതെ കുഴപ്പമില്ലായിരുന്നു, നല്ല രീതിയിൽ. ഇപ്പൊ സിദ്ദിഖാണെങ്കിലും സിദ്ദിഖയുടെ അഭിനയമൊക്കെ അടിപൊളിയായിരുന്നു. സിദ്ദിഖയുടെ മറ്റേ ഒരു ചില എക്സ്പ്രഷൻസ് ഒക്കെ നമുക്ക് ഇങ്ങനെ ക്രൂട്ട് പോലത്തെ ഒരു ദേഷ്യം നമുക്ക് ഉള്ളിൽ ഫീൽ ചെയ്യും. അതാണ് അഭിനയത്തിന്റെ വിജയമാണ്.
ഓക്കെ.